ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 42-ാം വാക്യം. സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ. പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ എലിസബത്ത് മറിയത്തിനോട് പറയുന്ന വാക്കുകളാണ് സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ. സക്രിയ പുരോഹിതൻ്റെ ഭാര്യ അല്ലെങ്കിൽ യോഹന്നാൻ സ്നാപകൻ്റെ അമ്മ എലിസബത്ത്, വന്യവയോധിയായ ആ എലിസബത്ത് കേവലം 12ഓ 13ഓ വയസ്സ് മാത്രം പ്രായമുള്ള മറിയത്തിനോട് പറയുകയാണ്, സ്ത്രീകളിൽ നീയാണ് അനുഗ്രഹിക്കപ്പെട്ടത്. പരിശുദ്ധമായ ശൂനോയ പെരുന്നാളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. 15 നോയമ്പ് അല്ലെങ്കിൽ മാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അനേകർ, ലക്ഷക്കണക്കിന് ആൾക്കാർ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് അനുഗ്രഹം തേടുന്ന നിമിഷമാണ്. അതേസമയം തന്നെ മറുഭാഗത്തെ കുറേയേറെ ആൾക്കാർ ഈ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുന്നവരെ പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്തുകൊണ്ട് മാതാവിനെ ഇകഴ്ത്തിക്കാട്ടി തിരസ്കരിക്കുന്ന സമയം കൂടിയാണ്. ഒരുപക്ഷെങ്കിൽ സഭയിൽ തർക്കത്തിന് കാരണം, സഭകൾ തമ്മിലുള്ള വ്യത്യാസത്തിനും തർക്കത്തിനും കാരണം ഈ മാതാവിനെക്കുറിച്ചുള്ള വ്യത്യസ്തമായ വീക്ഷണമാണ്. എക്കാലത്തും ഈ മാതാവ് ഒരു തർക്ക വിഷയമായിട്ട് സഭകളിൽ നിലനിന്നിട്ടുണ്ട്. ചില സഭകളൊക്കെ മാതാവിന് ഉന്നതമായ സ്ഥാനം, ഒരുപക്ഷെങ്കിൽ കർത്താവ് കഴിഞ്ഞാൽ, യേശുക്രിസ്തു കഴിഞ്ഞാൽ തൊട്ടടുത്ത സ്ഥാനം സഭയിൽ മാതാവിനാണ് ചില സഭകൾ കൊടുക്കുന്നത്. അല്ലെങ്കിൽ വിശുദ്ധന്മാരിൽ വിശുദ്ധന്മാരുടെ സ്ഥാനം, എല്ലാ ശുദ്ധിമാന്മാരെക്കാട്ടിലും ശുദ്ധിമതിയെക്കാട്ടിലും പ്രഥമ സ്ഥാനം കൊടുക്കുന്നത് മാതാവിനാണ്. ചില സഭകളൊക്കെ ഒരുപക്ഷെങ്കിൽ ആ തൃത്വസ്ഥാനത്തിനടുത്ത് പ്രതിഷ്ഠിക്കുവാൻ ഉള്ള മാതാവിനെ പ്രതിഷ്ഠിക്കുവാനുള്ള പ്രവണത പോലും കാട്ടുന്നുണ്ട്. എന്നാലും മറ്റ് മറുഭാഗത്ത് കുറേ ആൾക്കാർ മാതാവിനെ വെറും മുട്ടത്തോട് പോലെയോ അല്ലെങ്കിൽ വിത്തുവെട്ടി പോലെയോ പരിഹസിച്ച് ഇകഴ്ത്തി തിരസ്കരിക്കുന്ന ഒരു സമ്പ്രദായം കൂടിയുണ്ട്. അപ്പം ഇങ്ങനെ ആരെല്ലാം മാതാവിനെ തിരസ്കരിച്ചാലും മുട്ടത്തോടെന്നോ അല്ലെങ്കിൽ വിത്തുവെട്ടിയെന്നോ പറഞ്ഞ് പരിഹസിച്ചാലും ശരി, നമ്മൾ കാണുന്നത് ദിനം പ്രതി മാതാവിൻ്റെ കീർത്തി വർദ്ധിക്കുന്നതാണ്. ജനഹൃദയങ്ങളിൽ പതിന്മടങ്ങ് ആയിട്ട് മാതാവിനോടുള്ള ഭക്തി വർദ്ധിച്ചു വരികയാണ്. അപ്പം ഇത് ഒരുപക്ഷെങ്കിൽ മാതാവിനെ ഇങ്ങനെ ഇകഴ്ത്തുന്നവരും പരിഹസിക്കുന്നവരും മുട്ടത്തോടെന്നും അല്ലെങ്കിൽ വിത്തുവട്ടിയെന്നൊക്കെ പറയുന്നവർക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇത് സമ്മതിക്കുന്ന കാര്യം തന്നെ. പക്ഷെ അവരുടെ ദുരഭിമാനം അതിനെ സമ്മതിക്കുവാൻ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പരിശുദ്ധ മാതാവിനെ ഇങ്ങനെ ആ പരിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥയിൽ അഭയം പ്രാപിക്കുമ്പോൾ, അല്ലെങ്കിൽ മാതാവിനെക്കുറിച്ച് ഇങ്ങനെ നമ്മൾ വേദപുസ്തകത്തിലൂടെ കാണുമ്പോൾ വേദപുസ്തകം തന്നെ പറയുകയാണ്, പരിശുദ്ധാത്മാവാണ് പറയുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ എലിശബേത്ത് പറയുക എന്ന് പറയും, പരിശുദ്ധാത്മാവ് തന്നെയാണ് പറയുന്നത്. പരിശുദ്ധാത്മാവ് പറയുകയാണ്, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ. എന്തുകൊണ്ടാണ് മാതാവ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതാവുന്നത് എന്തുകൊണ്ടാണ്? ഒന്നാമത്, ദൈവത്തിന് മാതാവാനുള്ള ഭാഗ്യം ലഭിച്ചു. അതുകൊണ്ടാണ് ആ പരിശുദ്ധ മാതാവ് അനുഗ്രഹിക്കപ്പെടുന്നത്. ദൈവപുത്രന് ജന്മം കൊടുക്കുവാൻ, അതായത് ദൈവപുത്രനെ ഈ ലോകത്തിലേക്ക് വരുവാൻ ഒരു വാഹിനിയാകുന്നത് മാതാവാണ്. ദൈവപുത്രന് ജന്മം കൊടുത്തതുകൊണ്ടാണ് ഏറ്റവും ആദ്യമെന്ന് അത് അനുഗ്രഹിക്കപ്പെടുവാൻ കാരണമാകുന്നത്. മാതാവ് അനുഗ്രഹിക്കപ്പെട്ടവളാണെന്ന് പറയുവാൻ കാരണം ദൈവത്തിന് മാതാവായി തീർന്നു എന്നുള്ളതാണ്. രണ്ടാമത്, പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ യേശു തമ്പുരാൻ ആ മനുഷ്യ സ്വഭാവം പകർന്നു കൊടുക്കുന്നത് മാതാവിൽ നിന്നാണ്. അങ്ങനെ ഉത്കൃഷ്ടയായ ആ ധന്യവതിയായ സ്ത്രീയിൽ നിന്നാണ് മനുഷ്യ സ്വഭാവം യേശുമ്പുരാൻ പകർന്നു കിട്ടുന്നത്. അതുകൊണ്ടാണ് യേശുമ്പുരാനുള്ള മനുഷ്യ സ്വഭാവം മാതാവിൽ നിന്ന് പകർന്നു കിട്ടുവാനുള്ള ആ ഭാഗ്യം ലഭിച്ചതുകൊണ്ടാണ് ആ മാതാവ് അനുഗ്രഹിക്കപ്പെടുന്നത്. മൂന്നാമത്, ആ ഉദാത്തമായ വിശ്വാസം, വിശുദ്ധി, അതിന് സമർപ്പണം. ആ സമർപ്പണബോധമാണ് ആ മാതാവിനെ അനുഗ്രഹീതയാക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഏറ്റവും പ്രധാനവും ഒരുപക്ഷെ സഭയുടെ പ്രതീകമായി എന്നും എടുത്തു കാട്ടുന്നത് മാതാവിനെയാണ്. കാരണം സഭയുടെ ദൗത്യമെന്ന് പറയുന്നത് വചനം സ്വീകരിച്ച്, അതായത് ക്രിസ്തുവിനെ സ്വീകരിച്ച്, അത് ആ ക്രിസ്തുവിനെ സ്വീകരിച്ച് കഴിഞ്ഞ് രൂപാന്തരപ്പെട്ട് ആ ലോകത്തിന് ഈ ലോകരക്ഷകനെ കാണിച്ചു കൊടുക്കുകയാണ് സഭയുടെ ദൗത്യം. ഈ വചനം ലോകത്തിന് പ്രദാനം ചെയ്യുന്നതാണ് സഭയുടെ ദൗത്യം. അങ്ങനെയെങ്കിൽ ലോകത്തിൽ ആദ്യമെന്ന് ആ സഭയുടെ ദൗത്യം പൂർത്തീകരിച്ച, അല്ലെങ്കിൽ സഭയുടെ ദൗത്യം നിർവഹിച്ച ആളാണ് പരിശുദ്ധ മാതാവ്. ഇതാ വചനം സ്വീകരിച്ചു, അത് ഉള്ളിൽ സ്വീകരിച്ച് അത് ജഡമായി മാംസമായി ഇതാ ജഡമാക്കിയിട്ട് ലോകത്തിന് പ്രദാനം ചെയ്തു. യേശു ക്രിസ്തുവിനെ തന്നെ പ്രദാനം ചെയ്തു. ആ വചനത്തെ ലോകത്തിന് പ്രദാനം ചെയ്തു. അത് തന്നെയാണ് സഭ ഇന്നും തുടരുന്നത്. അതായത് വചനം സ്വീകരിച്ചുകൊണ്ട് രൂപാന്തരപ്പെട്ടുകൊണ്ട് ആ സഭ ലോകത്തിന് പ്രദാനം ചെയ്യാൻ, നന്മകൾ പ്രദാനം ചെയ്യാൻ, അത് തന്നെയാണ് മാതാവും ചെയ്തത്. അതുകൊണ്ട് തന്നെ അവളുടെ നാമം എന്നേക്കും കീർത്തിക്കപ്പെടുമെന്ന് തന്നെ പറയുകയാണ്. അപ്പം അതുകൊണ്ട് ഭാഗ്യവതിയാണ് മാതാവ്, അനുഗ്രഹിക്കപ്പെട്ടവൾ. ഇതുകൊണ്ടാണ് മാതാവ് അനുഗ്രഹിക്കപ്പെട്ടവൾ എന്ന് പറയുന്നത്. ആ വിശുദ്ധിയും സമർപ്പണവും ആ വിശ്വാസവും, അല്ലെങ്കിൽ ദൈവമാതാവാനുള്ള ഭാഗ്യം, മനുഷ്യ സ്വഭാവം പറഞ്ഞു കൊടുക്കുവാനുള്ള ഭാഗ്യം, ഇതെല്ലാം കൊണ്ടാണ് മാതാവ് അനുഗ്രഹിക്കപ്പെട്ടവളെന്ന് പറയുന്നത്. അതുകൊണ്ട് പരിശുദ്ധ നോയമ്പിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ മധ്യസ്ഥയിൽ അഭയം പ്രാപിക്കും, മാതാവിൻ്റെ മധ്യസ്ഥയിൽ അഭയം പ്രാപിക്കുമ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് ഇതാണ്. മാതാവിൽ നിന്ന് നമുക്ക് സ്വീകരിക്കുവാനുള്ളത് എന്താണ്? മാതാവിൻ്റെ ജീവിതമാർഗമാണ്, ജീവിതശൈലി നമ്മളിൽ നമ്മുടെ ജീവിതത്തിൽ പകർത്തണമെന്നുള്ളതാണ്. അതാണ് വിശുദ്ധന്മാരുടെ ജീവിതമെല്ലാം നമ്മൾ അവരിൽ മധ്യസ്ഥത തേടുമ്പോൾ അവരുടെ ജീവിതം കൂടി നമ്മൾ പകർത്തണം, പകർത്തി മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണം, മറ്റുള്ളവർക്ക് നന്മയായി ആയിത്തീരണം. അതുകൊണ്ടാണ് അവരുടെ മധ്യസ്ഥയിൽ നമ്മൾ അഭയം പ്രാപിക്കുന്നത്. അതുകൊണ്ട് മാതാവിൽ ഉള്ള വിശുദ്ധിയും വിശ്വാസവും ആ സമർപ്പണബോധവും നമ്മൾക്കുണ്ടാകട്ടെ. അതുപോലെ തന്നെ മാതാവ് എങ്ങനെയാണോ വചനം സ്വീകരിച്ച് അത് ലോകത്തിന് പ്രദാനം ചെയ്തത്, അതുപോലെ തന്നെ ഈ വേദപുസ്തകത്തിലൂടെ നമ്മളെ ആ കിട്ടുന്ന വചനങ്ങൾ, ക്രിസ്തുവാകുന്ന വചനം നമ്മൾ ഉള്ളിലായി നാം സ്വയം രൂപാന്തരപ്പെട്ടുകൊണ്ട് ലോകത്തിന് നന്മകൾ ചെയ്യുന്നവരായി നമുക്ക് ജീവിക്കാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.